Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകാതെ ക്ഷേമനിധി ഫണ്ടുകൾ വകമാറ്റി ചെലവഴിച്ച് ധൂർത്തടിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ പറഞ്ഞു. കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികളുടെ ഏറ്റവും പ്രഥമ സംഘടനയായ Building and Road Work Federation സംസ്ഥാന ജനറൽ കൌൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങൾക്ക് കഴിഞ്ഞ 17 മാസമായി പെൻഷൻ ആനുകൂല്യവും വർഷങ്ങളായി മറ്റ് ആനുകൂല്യങ്ങളും നൽകാനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. സംഘടനയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റായി KPCC working president PC Vishnunath എംഎൽഎയും മലപ്പുറം ജില്ലയിൽ നിന്ന് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റായി എൻ.എ. കരീമിനെയും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി എം.കെ. ബാലകൃഷ്ണനെയും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായി എൻ.കെ. അബ്ദുള്ള അരീക്കോട്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായി എ.പി. ഭാസ്കരൻ തിരുവാലി, ഇ സുകുമാരൻ മാസ്റ്റർ ചുങ്കത്തറ എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.